ഭക്തലക്ഷങ്ങളുടെ കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കുമൊടുവിൽ യാഥാർത്ഥ്യമായ അയോധ്യയിലെ രാമക്ഷേത്രത്തിനു പിന്നാലെ കാശിയിൽ മഹാദേവനും ഇതാ വരുന്നു. കാശി ഗ്യാൻവാപി മസ്ജിദ് നിലനിൽക്കുന്ന ഇടത്ത് ഉണ്ടായിരുന്നത് വലിയ ശിവക്ഷേത്രമായിരുന്നുവെന്ന് കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. വാരണാസി ജില്ലാ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എ എസ് ഐ റിപ്പോർട്ടിലെ വിവരങ്ങൾ കേസിലെ ഹർജിക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. നിലവിലുള്ള കെട്ടിടത്തിന് മുമ്പ് അവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രമുണ്ടായിരുന്നതായി എ എസ് ഐ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പറയാനാകുമെന്നും നിർണായക കണ്ടെത്തലുകളാണെന്നും ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. ഗ്യാൻവാപി പള്ളിയുടെ പടിഞ്ഞാറൻ മതിൽ ഹിന്ദു ക്ഷേത്രത്തിന്റേതാണെന്നും വിഷ്ണു ശങ്കർ അവകാശപ്പെടുന്നുണ്ട്. ദേവനഗരി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലെ മുപ്പത്തിനാല് ഹിന്ദു ലിഖിതങ്ങളും പള്ളിയിൽ കണ്ടെത്തിയതായി വിഷ്ണു ശങ്കർ പറയുന്നു. ക്ഷേത്രം തൂണുകളിലെ ചിഹ്നങ്ങളും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നതായി വിഷ്ണു ശങ്കർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മുഗൾ ചക്രവർത്തി ഔറംഗസീബിന്റെ കാലത്ത് അവിടെ നിലനിന്നിരുന്ന വിശ്വനാഥ ക്ഷേത്രം തകർത്തിട്ടാണ് അതിനു മുകളിൽ പള്ളി പണിതതെന്ന് തെളിയിക്കുന്ന നിരവധി തെളിവുകളാണ് എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പേജുകളുള്ള റിപ്പോർട്ടിൽ പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പരാമർശിക്കുന്ന ഏതാനും പ്രധാനപ്പെട്ട തെളിവുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. തകർക്കപ്പെട്ട ക്ഷേത്രത്തിൽ ഒരു വലിയ നടുത്തളമുണ്ടായിരുന്നു. അതിനു പുറമെ കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്കു ഭാഗമായി നാല് ചേംബറുകളും വേറെയും ഉണ്ടായിരുന്നു. ഇതിൽ വടക്കും തെക്കും പടിഞ്ഞാറുമുള്ള ചേംബറുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ കിഴക്കേ ചേംബർ നിശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിരപ്പാക്കി മുകളിൽ കല്ല് പാകിയിരിക്കുന്നു. മുകളിൽ പരാമർശിച്ച നടുത്തളം ഇപ്പോൾ പള്ളിയുടെ നടുത്തളമായിരിക്കുന്നു. പഴയ ക്ഷേത്രത്തിന്റെ അതേ അലങ്കാര പണികളോടും കൊത്തുപണികളോടും കൂടിയ അതേ ഭിത്തികൾ തന്നെയാണ് ഇപ്പോഴും ആ നടുത്തളത്തിലുള്ളത്. മൃഗങ്ങളുടെ രൂപങ്ങളും കൊത്തുപണികൾ നിറഞ്ഞ ആർച്ചുകളും ഭാഗികമായി തകർക്കപ്പെട്ടിട്ടുണ്ട്. നിലവിലെ പര്യവേഷത്തിന്റെ ഭാഗമായി മുപ്പത്തിനാല് ശിലാലിഖിതങ്ങളും മുപ്പത്തിരണ്ട് മുദ്രകളും കണ്ടെത്തിയിട്ടുണ്ട്. നിലവിലെ പര്യവേഷത്തിന്റെ ഭാഗമായി മുപ്പത്തിനാല് ശിലാലിഖിതങ്ങളും മുപ്പത്തിരണ്ട് മുദ്രകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ പള്ളിക്ക് മുന്നേ നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗങ്ങളായിരുന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ശിലാലിഖിതങ്ങളിൽ മൂന്ന് ദേവതകളുടെ പേരുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. ജനാർദ്ദനൻ, രുദ്രൻ, ഉമാമഹേശ്വരൻ എന്നിവയാണ് ആ പേരുകൾ. മഹാമുക്തി മണ്ഡപം എന്ന വാക്ക് ഈ ശിലാലിഖിതത്തിൽ മൂന്നിടത്ത് കണ്ടെത്തിയിട്ടുണ്ട്. പള്ളിക്കകത്ത് ഏതാനും പേർഷ്യൻ, അറബിക് ശിലാലിഖിതങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അവ വ്യക്തമായി പറയുന്നത് പള്ളി സ്ഥാപിക്കപ്പെട്ടത് ഔറംഗസീബിന്റെ ഇരുപതാം ഭരണ വർഷത്തിലാണെന്ന് തന്നെയാണ്. അതായത് ക്ഷേത്ര ധ്വംസനം നടന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണെന്ന് വ്യക്തം. അനവധി ശാസ്ത്രീയ പഠനങ്ങളുടെയും ഫലങ്ങൾ അവിടെ നിലനിൽക്കുന്ന പ്രാചീന ശിവക്ഷേത്രത്തിന്റെ ചരിത്രം തീർച്ചപ്പെടുത്തുന്നു. പള്ളിയുടെ പടിഞ്ഞാറെ അറയും പടിഞ്ഞാറെ ഭിത്തിയും പൂർണ്ണമായും പഴയ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയിൽ തന്നെയാണ് നിലവിലും നിലനിൽക്കുന്നത്. പള്ളിയുടെ അനേകം തൂണുകളും ചതുരശ്ര സ്തംഭങ്ങളും പഴയ ക്ഷേത്രത്തിൻ്റെതായിരുന്നു എന്ന് സ്ഥിരീകരിച്ചു കഴിഞ്ഞു.
നിലവിലെ അനേകം കൊത്തുപണികൾ മുൻപ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിൻ്റെത് തന്നെയായിരുന്നുവെന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രധാന പ്രാർത്ഥനാ അറയുടെ നിർമ്മാണത്തിന് വേണ്ടി നിലനിൽക്കുന്ന ക്ഷേത്രത്തിന്റെ കൊത്തുപണികളോട് കൂടിയ തൂണുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അവയിൽ ചില്ലറ രൂപമാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. തൂണുകളിൽ മണികൾ കൊത്തി വെച്ചിട്ടുണ്ട്. ചതുരശ്ര സ്തംഭങ്ങൾ നാലു ഭാഗത്തും ചിരാതുകൾ കത്തിച്ചു വെക്കാനുള്ള ചെറിയ പൊത്തുകളുമുണ്ട്. നിലവറയ്ക്കുടെ നിർമ്മാണത്തിലും ക്ഷേത്രത്തിന്റെ പഴയ തൂണുകൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. എസ് ടു നിലവറയിൽ ഹിന്ദു ദേവതകളുടെ രൂപം കൊത്തിയ കെട്ടിട അവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തി കഴിഞ്ഞു. വടക്കേ അറയിൽ നടത്തിയ തിരച്ചിലിൽ പന്ത്രണ്ട് മീറ്റർ ആഴത്തിലും വടക്കേ വാതിലിന്റെ ഭാഗത്തേക്ക് ചെരിവുമുള്ള ഒരു നേർത്ത തുള കണ്ടെത്തി. വെട്ടുളികൾ അടിച്ചുകയറ്റി പൊളിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാവാം. നടുത്തളത്തിലേക്കുള്ള പാസേജിൽ വാതിലിനടുത്തായി സമാനമായ മറ്റൊരു തുളയും കുമ്മായം നിറച്ച് മൂടിയ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാന നടുത്തളത്തിലേക്കുള്ള പടിഞ്ഞാറ് വശത്തെ പ്രവേശന കവാടം പണിത് അടച്ച നിലയിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ ഭിത്തിക്ക് മറുവശത്തേക്ക് ഖിബ്ല നിർമ്മിച്ചിട്ടുമുണ്ട്. പടിഞ്ഞാറേ അറയുടെ കിഴക്കേ പകുതി ഇപ്പോഴും പഴയ ക്ഷേത്ര നിർമ്മിതി തന്നെയാണ് നിലനിർത്തിയിരിക്കുന്നത്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക് ഭാഗങ്ങൾക്കുള്ള നാല് അറകൾക്കും നടുത്തളത്തിനും നാല് ദിശകളിലേക്കും കവാടങ്ങൾ ഉണ്ടായിരുന്നു. ഇത് നടുത്തളത്തിന്റെയും വടക്ക് തെക്ക് അറകളുടെയും പടിഞ്ഞാറോട്ടുള്ള കവാടങ്ങൾ ഭിത്തി കെട്ടിയടച്ച നിലയിലാണ് ഇപ്പോഴുള്ളത്. വടക്ക് തെക്ക് അറകളിലേക്കുള്ള ആർച്ചുകൾ മേൽക്കൂരയിലേക്കുള്ള പടവുകളായി രൂപാന്തരം വന്നിരിക്കുന്നു. ഇതിന് വടക്ക് വശത്തേക്കുള്ള പടവുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. സെപ്റ്റംബർ രണ്ട് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിന് ചക്രവർത്തിയുടെ ഉത്തരവ് പ്രകാരം കാശി വിശ്വനാഥ ക്ഷേത്രം തകർക്കപ്പെട്ടതായി ഔറംഗസീബിന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ആയിരത്തി മുന്നൂറ്റി പതിനാറ് നൂറ്റാണ്ടുകൾക്കിടവേളയിൽ കാലഹരണ നിർണയിക്കപ്പെടുന്ന ഒരു വെണ്ണക്കല്ലിൽ നിറച്ച ശിവലിംഗവും അടക്കയുടെ പര്യവേഷത്തിൽ പടിഞ്ഞാറെ അറയിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അറുന്നൂറ്റി പതിമൂന്ന് നൂറ്റാണ്ടുകൾക്കിടയിൽ നിർമ്മിക്കപ്പെട്ട വിഷ്ണു രൂപവും എസ് ടു നിലവറയിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടു. എന്തായാലും ഗ്യാൻവാപി മസ്ജിദിൽ ശിവലിംഗത്തിന് സമാനമായ രൂപം കണ്ടെത്തിയെന്ന വാദം വലിയ രീതിയിലാണ് വിവാദത്തിലേക്ക് വഴിതിരിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.